Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ്. തുമ്പൂർമൊഴി ഡാമാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ തുമ്പൂർമൊഴി ഡാമിൽ ഞങ്ങൾ എത്തി. തുമ്പൂർമൊഴി ഡാം എന്ന് പറയുമ്പോൾ അതിരമ്പുള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള ചാലക്കുടി നദിയിലെ ഒരു ഗ്ലേഡിലാണ് നമ്മുടെ തുമ്പൂർമൊഴി അണക്കെട്ട് ഉള്ളത്. അണക്കെട്ട് മാത്രമല്ല, തൂക്കുപാലവും ഒരു ബട്ടർഫ്ലൈ ഗാർഡനും പിന്നെ കുട്ടികളുടെ പാർക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയ പാലത്തുമ്മ കൂടെ അപ്പുറത്തേക്ക് കടക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ വഴി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. രണ്ട് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നി ഇത്. അങ്ങനെ നടന്ന് ഞങ്ങൾ കുട്ടികളുടെ പാർക്കിലേക്കാണ് പോകുന്നത്. കുട്ടികളുടെ പാർക്ക്, അതുപോലെ മണ്ഡപം, പിന്നെ വാച്ച് ടവർ, അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴി ഞങ്ങൾ പോയാലും വേറെ വഴി പോയാലും ഒക്കെ ഈ സ്ഥലത്ത് തന്നെ എത്തും കേട്ടോ. അതൊരു പ്രത്യേകതയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. പാർക്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഒരു പാമ്പിനെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പാമ്പിൻ്റെ മേലെ കൂടെ നമുക്ക് നടന്ന് പോവാം, അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് വലിയ ആളുകൾക്ക് കയറിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു നമ്മൾ എന്താ പറയുക, കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാരും ഒക്കെ കയറുന്നുണ്ട് കേട്ടോ ഈ പാർക്കിനകത്ത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പാർക്കാണ്. ഇനി ഞങ്ങൾ പോകുന്ന വാച്ച് ടവറിലേക്കാണ്. അപ്പോൾ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ കാണാൻ പറ്റും, നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. ഇത് ഞാൻ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തൂക്കുപാലം വളരെ അകലേന്ന് കാണുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അതിരമ്പുള്ളി വാഴച്ചാലിലേക്ക് പോകുമ്പോൾ പോണ വഴിക്ക് തന്നെയാണ് നമ്മുടെ തുമ്പൂർമൊഴി ഡാം. അത് എന്തായാലും കാണണം, കാരണം അത്രയും മനോഹരമാണ്, നല്ല രസമാണ്. തൂക്കുപാലത്തിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. അവിടെ നിന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ക്യാമറയിൽ അത്രയ്ക്ക് ഭംഗി തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ.
തൂക്കുപാലത്തിൽ കൂടെ പോകാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ എന്തോ ഒരു പേടി തോന്നിയില്ല ഈ തൂക്കുപാലം കണ്ടപ്പോൾ. ഞാൻ മലമ്പുഴയിലൊക്കെ പേടിച്ച് പേടിച്ചിട്ടാണ് പോയത് കേട്ടോ. മലമ്പുഴയിലുണ്ട് തൂക്കുപാലം. അവിടേക്ക് പോയപ്പോൾ ഞാൻ പേടിച്ച് വിറച്ചിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ഇത് കൂളായിട്ട് നടന്നു പോകാം, നല്ല സ്പേസ് ഉണ്ട്, കൂളായിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റും. പിന്നെ നല്ല ഉറപ്പിലാണ് പണിതിട്ടുള്ളതെന്ന് തോന്നുന്നു. നല്ല ആട്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സുഖമായിരുന്നു യാത്ര. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എന്തായാലും പോകണം. ഒരു വട്ടമെങ്കിലും പോകണം. ഒരു സ്വപ്നതുല്യമായ ഒരു യാത്രയായിരിക്കും. നമ്മൾ സ്വപ്നത്തിലൊക്കെയാണ് ഇതുപോലെയൊക്കെ കാണുക. അത്ര മനോഹരമാണ് കേട്ടോ. ഒരുപാട് കാട്, പിന്നെ ഒരുപാട് വെള്ളം, അതിൻ്റെ നടുവിലൊരു പാലം, ഇതൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നേരിട്ടിത് കാണാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഭാഗ്യമാണ്. നല്ല സ്ഥലമാണ്. അപ്പം എല്ലാവരും പോയി കാണുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.